എന്റെ മോന് മീനച്ചാറ് തിന്നായിട്ട് ആഗ്രഹം. അപ്പൊ പൊതുവെ നമ്മ നാട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഉമ്മ ഉണ്ടാക്കി തരും മീനച്ചാറ് അല്ലെങ്കിൽ ഇറച്ചിച്ചാറൊക്കെ. അപ്പൊ അത് കൊണ്ടുവരാറ പതിവ്. അപ്പോൾ അവനിപ്പോ തന്നെ വേണം. ഇനിയിപ്പോ വെക്കേഷൻ നാട്ടിൽ പോക്ക് നടക്കുള്ളൂ. അപ്പൊ അലൈനിൽ നമ്മുടെ ഒരു സ്വന്തം ചേച്ചിയുണ്ട്, നമ്മുടെ സ്വന്തം അമ്മയാണ് അവര്. അവര് ഉണ്ടാക്കുന്ന അച്ചാറൊക്കെ സ്പെഷ്യലാണ്, സൂപ്പർ സാധനമാണ്. അപ്പൊ അവനിപ്പോ അതിനെ വേണം. അപ്പൊ ഒന്ന് പോയിട്ട് അവിടെ ഒന്ന് പോയിട്ട് ഞാൻ നോക്കട്ടെ, സാധനം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്തി തരാം. വാ വാ. നമസ്കാരം, എന്തൊക്കെയാ അറിയോ? ആ, എന്തൊക്കെയുണ്ട്? എന്താണ് സുധ ചേച്ചി വിശേഷം? സുധ ചേച്ചിയുടെ അച്ചാറ് വാങ്ങാൻ വന്നാണ് ഞാൻ. അങ്ങനെ ഞങ്ങള് അച്ചാറ് വാങ്ങാനായിട്ട് സുധ ചേച്ചിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. സുധ ചേച്ചി അവിടെ നിൽക്കുന്നുണ്ട്. സുധ ചേച്ചിയുടെ മോനും മരുമോളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. സുധ ചേച്ചി, എന്താ വിശേഷങ്ങള്? സുഖല്ലേ? ഇത് ഈ മൈക്ക് ഒന്ന് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണ് വിശേഷങ്ങള്?
സുഖം സുഖം.
നാട്ടിലെവിടെയാണ്?
നാട്ടിലെ തിരുവനന്തപുരം.
തിരുവനന്തപുരം അല്ലേ? സുധ ചേച്ചിയുടെ അച്ചാറ് സാധനങ്ങളൊക്കെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്നും ഭയങ്കര ഫേമസ് ഉണ്ടെന്ന് അറിയാം.
സാറ്.
എന്നാലും ഞാനൊരു ഒരുപാട് നമ്മളെ ബാച്ചിലേഴ്സ് സുഹൃത്തുക്കളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ അവർക്ക് നാട്ടിൽ നിന്ന് ചിലപ്പോൾ വരുമ്പോൾ കൊണ്ടുവരും, പെട്ടെന്ന് കഴിഞ്ഞു പോകും. അപ്പൊ അത്യാവശ്യം ഉണ്ടെങ്കിൽ ചേച്ചിയെ വന്നിരുന്ന് വാങ്ങാലോ.
അതെ അതെ.
വളയിട്ട കൈകൾ കൊണ്ട് ഉണ്ടാക്കിയ അച്ചാറുകൾ കറികൾ ഒക്കെ ഭയങ്കര ടേസ്റ്റ് എന്ന് കേട്ടിട്ടുണ്ട്. ചേച്ചിയുടെ മോൻ അവിടെ ഇരിക്കുന്നുണ്ടാ?
മോനുണ്ട്. വാ കുഞ്ഞാ.
അതെ, മരുമോളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ചേച്ചി എന്തൊക്കെയാണ് നമ്മ ഉണ്ടാക്കാറ്?
ഞാൻ മീനല്ല, മീനും നത്തോലി ഉണ്ടാക്കും, ചൂര, മത്തി.
മീനിന്റെ എന്തൊക്കെ മീൻ അച്ചാറുകൾ ഉണ്ടാക്കും അല്ലേ? എന്താ
പിന്നെ വെളുത്തുള്ളി ഉണ്ട്, വെജിറ്റബിള് എല്ലാം ഉണ്ട്, മത്തിയുണ്ട്, പിന്നെ ഈന്തപ്പഴവും നാരങ്ങയും കൂടെ മിക്സ് ആയതുണ്ട്.
ആ ആ നാരങ്ങ, ഓഫ്, അതെനിക്ക് പറഞ്ഞ വേണം, അത് അടിപൊളി സാധനമാണ് അത്.
ഞങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പൊ ആ
അച്ചാറുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, മിച്ചറുണ്ട്, കുഴലപ്പമുണ്ട്.
ആ ആ പിന്നെ നമ്മള് എന്തൊക്കെ കറിയൊക്കെ ഉണ്ടാക്കി ചേച്ചി കൊടുക്കാറുണ്ടെന്ന് കേട്ടു.
ആ അത് അത് പിന്നെ അത്യാവശ്യം ആവശ്യക്കാരെ ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കും.
എന്ത് കറിയൊക്കെയാണ്? ആ ആ ആവശ്യക്കാരുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും. എന്ത് കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്?
കറി ഏത് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കും, ഇന്ന കറി ഒന്നും.
അതെ, ഇറച്ചിക്കറിയൊക്കെ വേണമെങ്കിൽ നമുക്ക് വീട്ടിലൊരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ
ഓ, ഉണ്ണിയപ്പമൊക്കെ എണ്ണയിൽ നിന്ന് തന്നെ കോരിക്കൊണ്ട് പോവാ.
അതല്ലേ? ആ, ഓക്കെ ഓക്കെ.
എല്ലാം
അത് പ്രത്യേകിച്ച് നമ്മളുടെ കടകളിൽ നിന്ന് വാങ്ങണ പോലെ അല്ലല്ലോ, നമ്മളെ വീട്ടിൽ നമുക്ക് കഴിക്കാൻ ഉണ്ടാക്കുന്ന പോലെ നിങ്ങൾ ഉണ്ടാക്കണല്ലേ? അപ്പൊ അതിന് ഡിമാൻഡ് കൂടും.
അങ്ങനെയാണ് വാങ്ങുന്നത്.
നിങ്ങളെ പോലെ ഉള്ളത് ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന വലിയൊരു വലിയ കാര്യമാണ്.
എല്ലാവരും അങ്ങനെ പറയണ, വീട്ടിലുണ്ടാക്കുന്ന സാധനം മേടിക്കാനാ ഇപ്പൊ എല്ലാവരും വരുന്നത്.
ആ, ഞാനപ്പോ ചേച്ചിയുടെ നമ്പർ വെച്ചിട്ട് ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർ വിളിക്കും.
അതെ അതെ,
ഓക്കെ, ഇത് വേണം.
എല്ലാം ഉണ്ട്.
അതെ, ഞങ്ങൾ എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. അവര് അച്ചാറ് വാങ്ങാൻ ഒരു കുടുംബം മൊത്തം വന്നിട്ടുള്ളത്. ഇവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. സുധ ചേച്ചിയുടെ മോനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യായിരുന്നു, അമ്മനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മോനെന്നുള്ള.
ആളിനെ ഇവിടെ ചേർത്തലുണ്ട്.
അപ്പൊ അമ്മ പറയാ, മോനേക്കാൾ ഉപരി സപ്പോർട്ട് ചെയ്യുന്നത് നീ നിൽക്കുന്ന മരുമോളാണെന്ന്. അപ്പൊ മരുമോളുടെ ആ ഒരു എഫേർട്ട്, മരുമോള് നമ്മളെ സീരിയലിൽ കാണുന്ന പോലെ ഒന്നല്ല, അമ്മാരും മരുമോളും ഭയങ്കര കമ്പനിയാണ്. അപ്പോ സന്തോഷം വന്ന് എല്ലാവരും പരിചയപ്പെടാനൊക്കെ സാധിച്ചതിലും. അപ്പൊ ഞങ്ങൾ ഇറങ്ങാണ്, എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണം, അതൊക്കെ ഞാൻ വാങ്ങുന്നുണ്ട്.
തരാം.
ബാക്കി റിവ്യൂ ഒക്കെ നിങ്ങൾ സ്വന്തമായിട്ട് വാങ്ങിയിട്ട് നിങ്ങൾ പറയണം. ഉണ്ണിയപ്പൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഫ്രഷ് ഉണ്ണിയപ്പം നമ്മളെ വീട്ടിലുണ്ടാക്കിയതാണ്. നമ്മളെ കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോ ഒരുപാട് തവണ ഉപയോഗിച്ച എണ്ണയൊക്കെ ആയിരിക്കും. ഇത് വീട്ടില് അവര് അവർക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ അതിനൊപ്പം ഉണ്ടാക്കണതാ.
പൊളി പൊളി, സൂപ്പർ സാധനം. നല്ല ഫ്രഷ് ഫീൽ ചെയ്യുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അച്ചാറൊക്കെ ഞാൻ കഴിച്ചിട്ടില്ല, വീട്ടിൽ പോയി കഴിച്ചിട്ട് എന്റെ മോനക്കാണ്, അവനെന്നെ നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ്. ഞാൻ വീട്ടിൽ പോയിട്ട് അവൻ കഴിച്ചിട്ട് റിവ്യൂ ഇടുന്നതായിരിക്കും. അപ്പൊ ഒരു ലോഡ് സാധനമായിട്ടാണ് പോണത് കേട്ടാ ചേച്ചി. ആള് ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പൊ ഇതുപോലെ പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. പോട്ടെ, ശരി കേട്ടാ.